കാപ്പാട്ട് ഭഗവതി അമ്മയുടെ ശ്രീകോവിലിന് മുന്നിലായി പോർക്കലി ഭഗവതിയും കാപ്പാട് ഭഗവതിയും നാളെ തിരുമുടി എന്നുന്ന രണ്ട് കോലാധാരികൾ തോറ്റം ആരംഭിച്ചിരിക്കുകയാണ്. കാപ്പാട്ട് ഭഗവതിയായി സുരേഷ് ബാബു അഞ്ഞൂറ്റാനും പോർക്കലി ഭഗവതിയായി കുണ്ടോറ പെരുമണ്ണാനും നാളെ നാളെ ഈ ഭൂമിയെ മുഴുവൻ അനുഗ്രഹീതമാക്കും. ആ നിമിഷങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. ഇനി മണിക്കൂറുകൾ മാത്രമാണ്. ഇരുപത്തെട്ട് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ മക്കൾക്ക് അനുഗ്രഹമേകാൻ കാപ്പാട്ട് ഭഗവതിയും കൂടെ പോർക്കലി ഭഗവതിയും ഈ ഭൂമിയെ ധന്യമാക്കുമ്പോൾ നിരവധി വിശ്വാസികളാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വന്നെത്തുന്നതും ഓൺലൈനിൽ കൂടി ശ്രീ Payyannur കാപ്പാട്ട് ഭഗവതി ക്ഷേത്രം യൂട്യൂബ് ചാനലിൽ കൂടിയും നിരവധി വിശ്വാസികളാണ് ഇവിടുത്തെ കാഴ്ചകൾ മുഴുവൻ കണ്ട് അനുഗ്രഹീതരാകുന്നത്. ഈ പെരുങ്കളിയാട്ട ഭൂമിയിൽ എവിടെല്ലാം പെരുങ്കളിയാട്ടം നടക്കുന്നുവോ അവിടെല്ലാം ആ ക്ഷേത്ര സന്നിധിയിൽ പാദം സ്പർശിക്കുക എന്നത് തന്നെ ഒരു വലിയ അനുഗ്രഹമാണ്. അപ്പോൾ അമ്മയുടെ തിരുമുടി ഉയരുന്ന നാളെ, ഇന്ന് ഏഴാം ദിവസമാണ്. ഇനി ഇന്ന് അസ്തമിച്ച് നാളെ പുലരുമ്പോൾ അമ്മ ഈ ഭൂമിയിലേക്ക് അവതാരമെടുക്കുന്ന നിമിഷങ്ങളാണ്. അതിനുള്ള ഊർജം, അനുഗ്രഹം സ്വായത്തമാക്കുന്ന ആ ചടങ്ങുകളാണ് ഇപ്പോൾ ഈ ക്ഷേത്ര സന്നിധിക്ക് മുന്നിൽ നടക്കുന്നത്. അമ്മയുടെ തോറ്റം പാടി അത് അമ്മയും മക്കളും കേൾക്കുമ്പോൾ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്ന ആ ഊർജം അത് കോലാധാരിയിലേക്ക് വീണ്ടും പതിനഞ്ചോളം പെരുങ്കളിയാട്ടങ്ങൾക്ക് കോലം ധരിച്ച സുരേഷ് ബാബു അഞ്ഞൂറ്റാനാണ് കാപ്പാട്ട് ഭഗവതിയെ നമുക്ക് മുന്നിലായിട്ട് അവതാരമെടുത്ത് അമ്മയെ ഈ ഭൂമിയിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. അദ്ദേഹം എത്രയോ നാളത്തെ വ്രതശുദ്ധി, അതുമല്ല അമ്മയുടെ കോലം ധരിക്കുന്നതിന് വേണ്ടിയിട്ട് അമ്മയുടെ ഒരു അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമാണ് ആ ഒരു സ്ഥാനത്തേക്ക് അദ്ദേഹം നിയോഗിക്കപ്പെടുന്നത്. കാരണം അതിനുള്ള ഒരു കരുതൽ കൂടി അമ്മ ഒരുക്കിയാണ് അദ്ദേഹത്തെ അമ്മയുടെ ആ ഒരു സാന്നിധ്യം ഈ മണ്ണിൽ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഇന്ന് അമ്മയുടെ തിരുമുന്നിലും മറ്റു സമക്ഷം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വിശ്വാസികളുടെ മുന്നിലും അദ്ദേഹം ഈ അമ്മയുടെ തോറ്റം പാടി അമ്മയുടെ വരവ് ഈ ഭൂമിയിലേക്ക് വേണം, അമ്മേ, അമ്മയെ കാത്ത് നിരവധി വിശ്വാസികളാണ് ഈ മണ്ണിൽ ഒത്തുകൂടിയിരിക്കുന്നത് എന്നുള്ള ആ വിളികളെല്ലാം അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്നും വാക്കിൽ നിന്നും ഉച്ചാരണത്തിൽ നിന്നും അമ്മയിലേക്ക് എത്തുവാണ്. ആ ഒരു പ്രതീക്ഷ പതിനഞ്ച് ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് ശേഷം അമ്മ ഈ ഭൂമിയിലേക്ക് എത്തുന്ന കാഴ്ച ഒരു നോക്ക് കാണാൻ, ആ അനുഗ്രഹം ഒന്ന് നേടാൻ, അമ്മയുടെ ആ ഒരു ഭസ്മം വീടുകളിലെത്തിച്ച് ഭവനം അനുഗ്രഹമാക്കാൻ കാത്തിരിപ്പിന്റെ മണിക്കൂറുകൾ മാത്രം.
കൃപാകടാക്ഷം ഏഴകൾക്കെന്നും പാവനതീർത്ഥം ഈശ്വരിയേ. കൃപാകടാക്ഷം ഏഴകൾക്കെന്നും പാവനതീർത്ഥം ഈശ്വരിയേ. തീർത്ഥാടനം പുണ്യം സഫലം ഇക്ഷിതിമഹിതം കഴകം ഭഗവതിയേ, ശ്രീ ഭഗവതിയേ. കൃപാകടാക്ഷം ഏഴകൾക്കെന്നും പാവനതീർത്ഥം ഈശ്വരിയേ. Payyannur പെരുമാൾ തന്നു ദീപം തിരിഗുരുവരമോടെ ഒന്നൂറു നാൽപ്പത് കോലങ്ങൾക്കും ധന്യമിരിപ്പിടമരുളി വസിപ്പവളേ ശ്രീ ഭഗവതിയേ. Payyannur പെരുമാൾ തന്നു ദീപം തിരിഗുരുവരമോടെ ഒന്നൂറു നാൽപ്പത് കോലങ്ങൾക്കും ധന്യമിരിപ്പിടമരുളി വസിപ്പവളേ ശ്രീ ഭഗവതിയേ. കൃപാകടാക്ഷം ഏഴകൾക്കെന്നും പാവനതീർത്ഥം ഈശ്വരിയേ.
ജീർണത വന്നു നിറഞ്ഞൊരു നേരം അനർത്ഥമൊന്നായി കാട്ടിയതും നീ. അസത്യമാകും വാക്കിൻ ഫലമായി സത്യം നടയിൽ മഹാത്ഭുതമാക്കിയതും നീ ശ്രീ ഭഗവതിയേ. ജീർണത വന്നു നിറഞ്ഞൊരു നേരം അനർത്ഥമൊന്നായി കാട്ടിയതും നീ. അസത്യമാകും വാക്കിൻ ഫലമായി സത്യം നടയിൽ മഹാത്ഭുതമാക്കിയതും നീ ശ്രീ ഭഗവതിയേ. കൃപാകടാക്ഷം ഏഴകൾക്കെന്നും പാവനതീർത്ഥം ഈശ്വരിയേ. തീർത്ഥാടനം പുണ്യം സഫലം ഇക്ഷിതിമഹിതം കഴകം ഭഗവതിയേ ശ്രീ ഭഗവതിയേ. കൃപാകടാക്ഷം ഏഴകൾക്കെന്നും പാവനതീർത്ഥം ഈശ്വരിയേ. പാവനതീർത്ഥം ഈശ്വരിയേ. പാവനതീർത്ഥം ഈശ്വരിയേ. പാവനതീർത്ഥം ഈശ്വരിയേ.